വാർത്തയിലേക്ക്. ശബരിമലയിൽ വീണ്ടും അന്വേഷണം. ജീവനക്കാരുടെ പണമിടപാടുകളിലാണ് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ്. മണ്ഡല-മകരവിളക്ക് കാലയളവിൽ ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരുടെ ഇടപാടുകൾ സംശയകരമെന്നാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ശബരിമലയുമായി ബന്ധപ്പെട്ട എത്രയോ വിവാദങ്ങൾ, എത്രയോ അഴിമതികൾ, എത്രയോ തട്ടിപ്പുകളാണ് ഓരോ ദിവസം പുറത്തു വരുന്നത്. ഇപ്പോൾ മണ്ഡല-മകരവിളക്ക് കാലത്ത് അവിടെ ജോലി ചെയ്ത ജീവനക്കാരുടെ പണമിടപാടുകൾ സംബന്ധിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിട്ടുള്ളത്. അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവാകുന്നത്. അതായത് ഈ കാലയളവിൽ സന്നിധാനത്ത് നിന്ന് നടത്തിയ പണമിടപാടുകൾ സംശയമുണ്ട്. ഇത് ഏതെല്ലാം തരത്തിൽ സ്വരൂപിച്ച പണമാണെന്നറിയാൻ അവിടുത്തെ ജീവനക്കാർ ബാങ്കുകൾ വഴിയും പോസ്റ്റ് ഓഫീസുകൾ വഴിയും നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ പണമിടപാട് അത് സംശയത്തിന് ഇട നൽകുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. രേഷ്മ ബാബു.
ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ തന്നെ നേരത്തെ പുറത്തു വന്നതാണ്. അതായത് അവിടുത്തെ ദിവസേനയുള്ള തൊഴിലാളികളുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ പണമിടപാടുകളിൽ വ്യാപകമായിട്ടുള്ള സംശയം നിഴലിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് സ്പെഷ്യൽ കമ്മീഷണർ നേരത്തെ ഹൈക്കോടതി നൽകി. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത് മണ്ഡല മകരവിളക്ക് കാലയളവിൽ ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരുടെ ഇടപാടുകൾ, സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലൊക്കെ തന്നെ സംശയകരമായിട്ടുള്ള ചില വസ്തുതകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിനാല് ലക്ഷത്തിലധികം രൂപയാണ് പോസ്റ്റ് ഓഫീസ് വഴി മാത്രം കൈമാറ്റം നടന്നത്. പക്ഷേ ഇവർ ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ തന്നെ ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇവർക്ക് എങ്ങനെയാണ് ഈ ലക്ഷക്കണക്കിന് രൂപ, അത് വലിയൊരു തുക പോസ്റ്റ് ഓഫീസ് വഴി കുടുംബങ്ങളിലേക്ക് അയക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് നിഴലിക്കുന്നത്. ഈ രണ്ട് ജീവനക്കാർ ഒരു ലക്ഷത്തിലധികം രൂപയും മറ്റു മൂന്ന് പേർ ഇരുപത്തി അയ്യായിരം രൂപയിലധികവും അയച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള തെളിവുകളും വിശദാംശങ്ങളും രേഖകളും ഒക്കെ തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ചോദ്യം ചെയ്യാനായിട്ട് ഈ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ജീവനക്കാരെ വിളിപ്പിച്ചെങ്കിലും അവർ ഹാജരായിട്ടില്ല. ഈ സ്ഥിരം ആയിട്ട് ഉള്ള ജീവനക്കാരും അതോടൊപ്പം തന്നെ താൽക്കാലിക ജീവനക്കാരും അവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും ഈ ഒരു അവ്യക്തതകളുണ്ട്, ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ സംശയനിഴലിലാണ്. ഈ സന്നിധാനത്തെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും നടന്ന എല്ലാ ഇടപാടുകളും പരിശോധിക്കാനായിട്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മണ്ഡലകാലത്ത് സന്നിധാനത്ത് ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കണം. അവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, ഈ ശബരിമലയിലെ അവര് ജോലിക്ക് കയറി കയറിയതിനു ശേഷം നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, സന്നിധാനത്ത് നിന്നും അയച്ചിട്ടുള്ള പണം എത്രയാണ്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് വിവരങ്ങൾ ശേഖരിക്കേണ്ടത്, തെളിവുകൾ ശേഖരിക്കേണ്ടത്. സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് ഹൈക്കോടതി നിലവിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. മൂന്നാഴ്ചക്കകം ഈ അന്വേഷണം നടത്തിയതിനു ശേഷം റിപ്പോർട്ട് കൃത്യമായിട്ട് ഹൈക്കോടതി അറിയിക്കണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഥിരം ജീവനക്കാർ, അതായത് ദിവസവേതനക്കാർക്ക് അവരുടെ കൂലിക്ക് അധികമായിട്ട് കൂടുതൽ തുക അവർ കുടുംബങ്ങളിലേക്ക് അയക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ തെളിവുകൾ സഹിതം പിടികൂടിയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ നിന്നടക്കം പതിനാല് ലക്ഷത്തിലധികം രൂപയാണ് ഈ ദിവസവേതനക്കാർ അയച്ചിട്ടുള്ളത്. ഇത് ക്രമക്കേട് എന്നുള്ള നിലയിലാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. എന്നാലും ഇക്കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി വിവരം ഹൈക്കോടതി ധരിപ്പിക്കണമെന്നുള്ളതാണ് ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ഒപ്പം തന്നെ സന്നിധാനത്തെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഈ കാലയളവിൽ, അതായത് മണ്ഡല മകരവിളക്ക് കാലയളവിലൊക്കെ തന്നെ നടന്ന ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ശേഖരിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനോദ്.
വ്യക്തമാണ്. മണ്ഡല മകരവിളക്ക് കാലത്ത് സന്നിധാനത്ത് ജോലി ചെയ്ത സ്ഥിരം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ എന്നിവ നടത്തിയ പണമിടപാടുകൾ സംശയമുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ പണമിടപാടാണ് നടത്തിയത്. ഈ കാലയളവിൽ നടത്തിയ ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും പണമിടപാടുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്താനാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.